വഖഫ് ബില്ലിന്റെ കാര്യത്തിൽ നമ്മുടെ കേന്ദ്രം ശരിക്കും പെട്ടിട്ടുണ്ടോ? നമ്മുടെ സുപ്രീം കോടതി ഇന്നലെ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ വഖഫ് അമെൻമെൻറ്റ് ബിൽ ആക്ടിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നിനും വേണ്ട രീതിയിലുള്ളൊരു ഉത്തരം കൊടുക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് പറ്റിയിട്ടുമില്ല. നമ്മുടെ നാട്ടിലെ പല സംഘി ചാനലുകളും പല മുസംഗി ക്രിസംഗി എച്ചിലുകളും ഇതിനെ ന്യായീകരിക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. ഇന്നലെ സുപ്രീം കോടതി ചോദിച്ച മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, വഖഫ് ബോർഡിൽ എന്തിന് മുസ്ലിങ്ങളല്ലാത്ത അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നിങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് വാശി പിടിക്കുന്നത്? ഇപ്പം തിരുപ്പതി അമ്പലത്തിലെ ദേവസ്വം ബോർഡിലോട്ട് ഹിന്ദുക്കളല്ലാത്ത മുസ്ലിങ്ങളെ കയറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ എന്നുള്ള ഒരു ക്രൂഷ്യൽ ചോദ്യമായിരുന്നു സുപ്രീം കോടതി ആദ്യമായി ചോദിച്ചത്. അതിന് ഉത്തരം കൊടുക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിനോ നമ്മുടെ കേന്ദ്ര മന്ത്രി, അതായത് നമ്മുടെ കിരൺ റിജിജുവിനോ ആർക്കും അല്ലെങ്കിൽ ഇതിനൊരു ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, അതായത് വഖഫ് ബൈ യൂസർ. രണ്ട് ടൈപ്പ് വഖഫാണുള്ളത്. വഖഫ് ബൈ യൂസറും അതുപോലെ തന്നെ വഖഫ് ബൈ ഡീഡുമാണ്. വഖഫ് ബൈ യൂസറാണ് നൂറ്റാണ്ടുകളായിട്ട് വഖഫായിട്ടുള്ള സ്ഥലം. ഇതിൻ്റെ അടിയാധാരം പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും എടുത്തു തരാൻ പറ്റില്ല. അപ്പോൾ പുതിയ നിയമപ്രകാരം വഖഫ് ബൈ യൂസർ എന്നുള്ള ആ ഒരു സംഭവം ഒഴിവാക്കി. ഇപ്പൊ നാളെ വന്നിട്ട് ഏതെങ്കിലും ഒരു സംഘി ചോദിക്കുകയാണ്, എന്തിനാണ് ഡൽഹി ജമാ മസ്ജിദ് വഖഫാക്കുന്നത്, അതിൻ്റെ അടിയാധാരം എവിടെ, രേഖ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പുതിയ നിയമപ്രകാരം ആ സംഭവം സർക്കാരിലോട്ട് പോകും. മൂന്നാമതായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യം, കേന്ദ്ര സർക്കാർ പറയണ്ടായി പല സ്ഥലങ്ങളിലും വഖഫ്, അതായത് വഖഫിൻ്റെ പേരിൽ പല പാവപ്പെട്ടവരിപ്പം നമ്മുടെ മുനമ്പം പോലത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പാവപ്പെട്ട ആൾക്കാരെ കുടിയൊഴിപ്പിക്കുന്നുണ്ട് വഖഫ് ബോർഡ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഈ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കും എന്ന രീതിയിൽ. അപ്പം സുപ്രീം കോടതി ചോദിച്ചു അതിനുള്ള തെളിവുകൾ, രേഖകൾ എവിടെ? പിന്നെ ഈ ഒരു വിധി പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ചീഫ് ജസ്റ്റിസ് ഉണ്ട്, പുള്ളിയുടെ കാലാവധി മെയ് 14-ാം തീയതി വരെ മാത്രമാണ്. അത് കഴിഞ്ഞാൽ പുള്ളി പടിയിറങ്ങും, പുതിയ ആൾ വരും. പുതിയ ആൾ നമ്മുടെ ചന്ദ്രചൂഡിനെ പോലത്തെ ദൈവം നേരിട്ട് വന്ന് സ്വപ്നം കാണിച്ചു കൊടുക്കുന്ന വല്ലവരൊക്കെ ആണെങ്കിൽ പണ്ട് ബാബരി മസ്ജിദ് പൊളിഞ്ഞ പോലെ, അയോധ്യ ക്ഷേത്രം അവിടെ ഉയർന്ന പോലെ, അതുപോലത്തെ പല വിധികളും നമുക്ക് ഇവിടുന്ന് ഭാവിയിലോട്ട് ഈ വഖഫിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇതൊരു താൽക്കാലിക ഉത്തരവ് മാത്രമാണ്. ഇതോടുകൂടി വഖഫിൻ്റെ പ്രശ്നം തീർന്നു എന്ന് വിചാരിക്കേണ്ട. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ കളികൾ നടക്കുന്നുണ്ട്, കളികൾ നടക്കുന്നില്ല എന്നുള്ളതൊക്കെ നമുക്ക് വരുന്ന ഒരു 15 ദിവസത്തിൻ്റെ അകം അറിയാൻ പറ്റും.